Twenty four breaking. മലപ്പുറത്തെ ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫിന്റെ മരണകാരണം മർദ്ദനത്തെ തുടർന്നുണ്ടായ ഹൃദയാഘാതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. ബസ് ജീവനക്കാർ അബ്ദുൽ ലത്തീഫിനെ മലപ്പുറം കോഡൂരിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിപിൻ, ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമായിരുന്നു. അത് ഈ മർദ്ദനത്തെ തുടർന്നുള്ള ഹൃദയാഘാതമാണ് മരണത്തിന് കാരണം എന്ന് സൂചിപ്പിക്കുന്നു. കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ ഒരുങ്ങുന്നുണ്ട് പോലീസ്. കൂടുതൽ നടപടികൾ എങ്ങനെയാണ് വിപിൻ?
റിജിത്ത്, ഓട്ടോ ഡ്രൈവർ അബ്ദുൾ ലത്തീഫിനെ ഇന്ന് രാവിലെയാണ് വടക്കേ മണ്ണയിൽ ബസ് വെച്ച് ബസ് ജീവനക്കാർ കൂട്ടമായി ചേർന്ന് മർദ്ദിച്ച് അവശനാക്കിയത്. അതിനുശേഷം ഓട്ടോറിക്ഷ എടുത്ത് അദ്ദേഹം മലപ്പുറത്തെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിയെങ്കിലും അവിടെ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ചികിത്സിപ്പിക്കാൻ ചികിത്സിക്കാൻ വേണ്ടി ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുണ്ടെങ്കിലും പിന്നീട് മരണപ്പെടുകയായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിരിക്കുന്നു. ഈ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് ഈ മരണത്തിന്റെ കാരണം ഹൃദയാഘാതം എന്നുള്ളതാണ്. ഈ ഹൃദയാഘാതത്തിലേക്ക് പക്ഷേ നയിച്ചത്, അതിലേക്ക് എത്തിയത് ഈ മർദ്ദനമാണ്. ഈ മർദ്ദനത്തെ തുടർന്നുണ്ടായിട്ടുള്ള ടെൻഷൻ കൂടിയതാണ്, ഒപ്പം തന്നെ രക്തസമ്മർദ്ദം കൂടിയതുമാണ് ഈ ഒരു മരണകാരണം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ ഹൃദയാഘാതം സംഭവിച്ചത് എന്നുള്ളതുമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ഇപ്രകാരമാണ്: ഹൃദയാഘാതം മൂലമാണ് ഇപ്പോൾ അബ്ദുൽ ലത്തീഫ് മരിച്ചിരിക്കുന്നത്. പക്ഷേ അതിലേക്ക് നയിച്ചത് ഈ മർദ്ദനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നരഹത്യാ വകുപ്പ് ഈ പ്രതികൾക്കെതിരെ ചുമത്തും എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. മൂന്ന് പ്രതികളാണ് നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അതിനെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടേ ഉള്ളൂ. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റ് കാര്യങ്ങളിലേക്ക് കൂടി പോകും. ആദ്യമൊക്കെ ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയൊക്കെയാണ് ചുമത്തിയിരുന്നത്. അതിപ്പോൾ നരഹത്യ എന്നുള്ള വകുപ്പ് തന്നെ ചുമത്തുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് നീക്കം ആരംഭിച്ചിരിക്കുന്നത്. അത് പ്രകാരമായിരിക്കും പോലീസ് കേസെടുക്കുകയും ചെയ്യുക. ഈ ഒരു അതായത് ഓട്ടോറിക്ഷയിൽ ബസ്സിൽ കയറേണ്ട ആളുകൾ അതിലെ ഓട്ടോറിക്ഷയിലേക്ക് കയറ്റി എന്നുള്ള ഒരു അത് അത് പ്രകാരമാണ്, അത് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇന്ന് വടക്കേ മണ്ണയിൽ ഏകദേശം ഒരു കിലോമീറ്റർ ഈ ഓട്ടോറിക്ഷയെ പിന്തുടർന്ന് ബസ് എത്തുകയും പിന്നീട് കുറുകെ ഇട്ടുകൊണ്ട് ഈ ഓട്ടോറിക്ഷ ഡ്രൈവറായ അബ്ദുൽ ലത്തീഫിനെ മർദ്ദിക്കുകയും ചെയ്തത്. ആ മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നേരത്തെ നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. അതിലിപ്പോൾ ഏറ്റവും സുപ്രധാനമായ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ അതിലേക്ക് നയിച്ചത് ഹൃദയാഘാതമാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് വിവരം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രോഷത്തിലാണ്. ഇന്ന് സ്വകാര്യ ബസ്സുകൾ തടഞ്ഞുകൊണ്ടുള്ള സമരത്തിലേക്ക് തന്നെ പോയിരുന്നു. ഇനി വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കുമെന്നുള്ളത് കൂടിയാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുകയും ചെയ്യുന്നത്.
വിപിൻ, ഒരു സാധു മനുഷ്യനെ ക്രൂരമായി തല്ലിക്കൊന്ന കേസാണ്. അതിൽ ഇപ്പോൾ മൂന്ന് പേരാണ് കസ്റ്റഡിയിലുള്ളത്. കൂടുതൽ പേരുടെ പങ്കാളിത്തം പോലീസ് സംശയിക്കുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് പോലീസ് വ്യക്തമാക്കുന്നത് എന്താണ് വിപിൻ?
ഈ ഡ്രൈവർ, കണ്ടക്ടർ, ക്ലീനർ ഇവരെ ഇവരാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരുണ്ട് എന്നുള്ളതിലേക്ക് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ കടക്കുന്നില്ല. ഈ മൂന്ന് പേർക്കെതിരെ പരമാവധി ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നരഹത്യാ വകുപ്പ് തന്നെ ചുമത്തിക്കൊണ്ട് കേസെടുക്കാനാണ് മലപ്പുറം പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രകാരമാണ് ഇപ്പോൾ അറസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം മറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതിന്റെയൊക്കെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റീജിത്ത്. കാരണം ഇന്നലെ താനൂരിലുണ്ടായി, അതിന് അതും ഇതുപോലെ തന്നെ ഒരു തെറ്റിദ്ധരിച്ചപ്പെട്ട് ഭാര്യയെ ഓട്ടോറിക്ഷയിൽ കയറ്റുമ്പോൾ അതൊരു യാത്രക്കാരാണെന്ന് കരുതുകയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ആ ബസ്സിലെ ജീവനക്കാർ വന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിക്കുകയുമായിരുന്നു. ഇന്ന് സമാനമായ സംഭവം. ആ സംഭവത്തിന് ശേഷം അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിന് പിടിച്ചു, ഒപ്പം തന്നെ നെഞ്ചിലേക്ക് ചവിട്ടി എന്നൊക്കെ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങളിലാണെങ്കിൽ ആയുധവും നമ്മൾ കാണുന്നുണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ എത്രത്തോളം ഒരു മർദ്ദനം അദ്ദേഹത്തിന് ഏറ്റിട്ടുണ്ടാവും. ആ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിന് ടെൻഷൻ കൂടുകയും രക്തസമ്മർദ്ദം കൂടുകയും ഒക്കെ ചെയ്തത് പെട്ടെന്ന് തന്നെ ഒരു ഹൃദയാഘാതത്തിലേക്ക് എത്തിച്ചു. അതാണ് ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴേക്കും കുഴഞ്ഞു വീഴുന്ന വീഴുന്നത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വെച്ചുകൊണ്ട് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. അപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ എത്രത്തോളം ഏതൊക്കെ വകുപ്പുകൾ കൂടുതലായിട്ട് ചുമത്തുമെന്നതിനൊക്കെ സംബന്ധിച്ച് പോലീസ് ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. റീജിത്ത്.
ശരി, പിന്തുടർന്നെത്തി ക്രൂരമായി മർദ്ദിച്ച് ഈ ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫിനെ കൊലപ്പെടുത്തുകയായിരുന്നു. അബ്ദുൽ ലത്തീഫിന്റെ മരണകാരണം മർദ്ദനത്തെ തുടർന്നുള്ള ഹൃദയാഘാതമാണ് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരികയാണ്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തും എന്നാണ് പോലീസ് അറിയിക്കുന്നത്. നിലവിൽ മൂന്ന് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ആക്രമണത്തിൽ പങ്കെടുത്ത മൂന്ന് പേരാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. വിപിൻ സി വിജയൻ വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു മലപ്പുറത്ത് നിന്ന്.